മാസപ്പടിയിൽ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തത് തിരഞ്ഞെടുപ്പ് സ്റ്റണ്ട് മാത്രമെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. C P എമ്മും ബി ജെ പിയും തമ്മിൽ ധാരണയില്ലെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായ ഇ ഡി കേസ്. പുതിയ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പായി നേരത്തെയുണ്ടായിരുന്ന സ്വർണ്ണക്കടത്ത്, കരുവന്നൂർ ബാങ്ക് കേസുകളിലെ ഇ ഡി അന്വേഷണം എന്തായി എന്ന് നോക്കുന്നത് നന്നായിരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞു.
അതൊക്കെ വെറും സ്വാഭാവികമായ നടപടിക്രമങ്ങൾ മാത്രമാണ്. ഇതിനു മുമ്പ് എത്ര കേസ് ഇ ഡി എടുത്തേക്കണം? ആ കേസൊക്കെ എവിടെ എത്തി? കരുവന്നൂരിലെ ഇ ഡി അന്വേഷണം എവിടെ പോയി? സ്വർണ്ണക്കള്ളക്കടത്ത് കേസിലെ ഇ ഡി അന്വേഷണം എവിടെ എത്തി? എവിടെ എത്തി? ലൈഫ് മിഷൻ കോഴക്കേസിലെ ഇ ഡി അന്വേഷണം എവിടെ എത്തി? ഇ ഡി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഒരു സ്റ്റണ്ടാണ്, ഞങ്ങൾ തമ്മിൽ ഒരുമിച്ചല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. കേരളത്തിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെടുത്ത ഇ ഡി അന്വേഷണവും നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷമെടുത്ത ഇ ഡി അന്വേഷണവും എല്ലാം പെരുവഴിയിലാണ്. എല്ലാം ഇവർ തമ്മിൽ ധാരണയുണ്ടാക്കി തീർത്തതാണ്. പകരം കേരളത്തിൽ നടന്ന ഏറ്റവും വലിയ ഹവാല പിടിച്ചത്, ആ ഹവാലയുടെ അന്വേഷണം ഇല്ലാതായി. പരസ്പര സുധാ സുരേന്ദ്രനെ സഹായിച്ചു കൊടുത്തു സർക്കാർ. ഈ പരസ്പര സഹായ സഹകരണ സംഘം മാത്രമാണിത്, അതിന്റെ അപ്പുറത്തേക്ക് പോകുന്നില്ല. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുക എന്നാണ് പറഞ്ഞത്, അല്ലേ? അത് വളരെ പ്രധാനപ്പെട്ട ഒരു അന്വേഷണ ഏജൻസിയാണ്. അവരുടെ അന്വേഷണ ഉത്തരവിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? എട്ട് മാസത്തേക്കാണ് ഇത് അന്വേഷണ പരിധി വെച്ചിരിക്കുന്നത്. അതായത് ഒരു നോട്ടീസ് പോലും കൊടുത്തിട്ടില്ല. അതാണ് മേജർ ഏജൻസി ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത്, അന്വേഷിക്കുന്നത്. ഒരു നോട്ടീസ് പോലും കൊടുത്തില്ല. കേരള ഹൈക്കോടതിയിൽ പോയി, കർണാടക ഹൈക്കോടതിയിൽ പോയി, രണ്ട് കോടതികളും പറഞ്ഞത് ഇത് അന്വേഷണം നടക്കട്ടെ എന്നാണ് പറഞ്ഞത്. എന്നിട്ടൊരു നോട്ടീസ് കൊടുത്തോ? എസ് എഫ് ഐ ഒ കൊടുത്തിട്ടില്ല, കൊടുക്കില്ല. എട്ട് മാസത്തെ പരിധി എന്തിനാ ഈ കേസ് അന്വേഷിക്കാൻ? രണ്ട് സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റികൾ, അതായത് ഇൻകം ടാക്സ് ആക്ടിന്റെ കീഴിൽ രൂപീകൃതമായ ഇൻകം ടാക്സ് ട്രിബ്യൂണലും അതുപോലെ ഇന്ററിം ബോർഡും അതുപോലെ തന്നെ കമ്പനീസ് ആക്ടിന്റെ കീഴിലുള്ള രജിസ്ട്രാർ ഓഫ് കമ്പനീസും അവരന്വേഷണം നടത്തി ഫൈൻഡിംഗ് ഉള്ള കേസാണ്. എന്താണ് ഫൈൻഡിങ്? നിയമവിരുദ്ധമായി പണം ഇടപാട് നടത്തിയെന്നാണ്, പണം ഇടപാട് നടത്തിയെന്നാണ്. രണ്ട് ഏജൻസിയുടെയും ഫൈൻഡിംഗ് ആണ്. അവിടെ ഞങ്ങൾ എത്രയോ മാസം മുമ്പ് ഞങ്ങൾ പറഞ്ഞതാണ്, അതായത് ഒരു സേവനവും നടത്താതെ ഇവരുടെ അക്കൗണ്ടിലേക്ക്, ഈ കമ്പനിയുടെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു. അതാണ് മണി ലോണ്ടറിങ്. അത് പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിങ് ആക്ടിന്റെ പരിധിയിൽപ്പെടും. അതിൽ ആദ്യത്തെ അന്വേഷണത്തിൽ ഈ പിതാവ് ഈ സ്ഥാനത്ത് ഇരിക്കുന്നതുകൊണ്ടാണ് മകളുടെ കമ്പനിയിലേക്ക് ഈ പണം വന്നതെന്ന് പറഞ്ഞു. അപ്പൊ അത് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ട്, അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടും. ഈ രണ്ടിന്റെ അകത്ത് എവിടെയെങ്കിലും കേസെടുത്തോ? ഒരു കേസ് കൊടുത്തിട്ടില്ല. ഇ ഡിയുടെ ഇതിപ്പോ വിജിലൻസ് അന്വേഷിച്ചാൽ ഇ ഡി കേസെടുക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏജൻസി അന്വേഷിച്ച് ഇ ഡി കേസെടുക്കും. ഇ ഡിയുടെ ഒരു കേസും കേരളത്തിലെത്തുമ്പോൾ ഇ ഡിയുടെ ആറ്റിറ്റ്യൂഡ് വേറെയാണ്.
Kannur Cooperative Urban Bank.